The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിനെതിരെ ശക്തമായി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്ന ഇറാനെ നിലയ്ക്ക് നിർത്താൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ അർദ്ധരാത്രിയോടെ ഒരു അറ്റകൈ പ്രയോഗം നടത്തി. തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഇറാനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ പറയുന്നത് അൺകണ്ടീഷണൽ സറണ്ടർ എന്നാണ്. അതായത് ഒരു തരത്തിലുള്ള ഉപാധികളുമില്ലാതെ ഇറാൻ കാൽക്കീഴിലേക്ക് വീണോളൂ എന്ന്. അല്ലെങ്കിൽ ആയത്തുള്ള അലി ഖമനേയി എന്ന ഇറാന്റെ പരമോന്നത നേതാവ് ഒളിച്ചിരിക്കുന്ന ഇടം ഞങ്ങൾക്കറിയാം, അവിടെ വന്ന് അദ്ദേഹത്തെ കൊല്ലാത്തത് ഞങ്ങളുടെ മര്യാദയാണ്, അതുകൊണ്ട് എത്രയും വേഗം കീഴടങ്ങണമെന്ന് ട്രംപ് പറയുമ്പോൾ കീഴടങ്ങിയില്ലെങ്കിൽ ഇറാന്റെ പരമോന്നത നേതാവിനെ വധിച്ചു കളയുമെന്ന സൂചന തന്നെയാണ് ട്രംപിന്റെ വാക്കുകളിലുള്ളത്. അതൊരു ഭീഷണിയാണ്. അതായത് ഇസ്രായേൽ ഒറ്റയ്ക്ക് ഇറാനെ അടിച്ചു തീർക്കുമെന്ന മട്ടിൽ ഇറാനിലേക്ക് ആദ്യ ആക്രമണം നടത്തി ഇന്നേക്ക് ആറ് ദിവസമായി. ഈ ആറ് ദിവസമായിട്ടും ഇറാനെ കൊണ്ട് ആണവ കരാറിൽ ഒപ്പുവെപ്പിക്കാൻ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ കഴിഞ്ഞിട്ടില്ല. ഇനി ഇറാൻ ആണവ കരാറിൽ ഒപ്പുവെച്ചാൽ തന്നെ അത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള തന്ത്രപരമായൊരു നീക്കമായി വേണമെങ്കിൽ കാണാം. അതായത് തങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആവശ്യത്തിന് സമയവും സാഹചര്യവും കിട്ടുന്ന ഒരു തന്ത്രപരമായ ഡീല്. പക്ഷെ അപ്പോഴും ഇറാൻ ഒരു കാരണവശാലും അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആയത്തുള്ള അലി ഖംനേയിയെ ഭീഷണിപ്പെടുത്തിയിട്ട് ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന പ്രതീതി ഉണ്ടാക്കുന്ന വിധത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരം വൻ പടക്കപ്പലുകൾ നേരെ പശ്ചിമേഷ്യയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അതോടൊപ്പം മുപ്പതിലധികം ആകാശത്ത് വെച്ച് റീഫ്യൂവൽ ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള റീഫ്യൂവൽ ഫൈറ്റർ ജെറ്റുകൾ അത് ആകാശത്തേക്ക് നീങ്ങുന്നു. അതുപോലെ യൂറോപ്പിലേക്ക് അമേരിക്കയുടെ ഈ പറയുന്ന ചില ഫൈറ്റർ ജെറ്റുകൾ നീങ്ങുന്നു, അത് പശ്ചിമേഷ്യയിലേക്ക് പോകുമെന്ന് പറയുന്നു. അപ്പോൾ പശ്ചിമേഷ്യയിൽ ഒരു വലിയ സൈനിക വിന്യാസം നടത്തി ഇറാനെ ഭയപ്പെടുത്തുക, മറുവശത്ത് ഇറാന്റെ പരമോന്നത നേതാവിനെ വധിക്കുമെന്ന ദുസ്സൂചനയോടുകൂടി സോഷ്യൽ മീഡിയയിൽ മുട്ടുകുത്തണമെന്ന ഭീഷണി മുഴക്കുക, ഇതൊക്കെയാണ് അമേരിക്കയും ഇസ്രായേലും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് പണിപാളി എന്നതാണ്. അതായത് ആദ്യത്തെ ആക്രമണത്തിലൂടെ തന്നെ ഇറാനെ കീഴ്പ്പെടുത്താൻ സാധിക്കുമെന്ന പ്രതീതി, തിരിച്ചടിയില്ലാത്ത വിധത്തിലുള്ള ഏകപക്ഷീയമായ ആക്രമണമെന്ന സ്വപ്നം, ഇതൊക്കെ ഇസ്രായേലിന് നഷ്ടപ്പെട്ടു. തിരിച്ചടി ശക്തമായി കിട്ടി. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇറാനെ അവസാനിപ്പിച്ചേ പറ്റൂ. പക്ഷേ അതിന് കഴിയുന്നില്ല. അപ്പോൾ അമേരിക്കയെ കൂട്ടുപിടിച്ചിട്ട് ഭീഷണിപ്പെടുത്തി സമ്മർദ്ദം ചെലുത്തി എങ്ങനെയെങ്കിലും ഇറാനെ പിന്തിരിപ്പിക്കാനാണ് ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതല്ലേ സംഭവിക്കുന്നത്, ഇതാണ് സംഭവിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ യുക്തിസഹമായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇസ്രായേൽ ഒറ്റയ്ക്ക് ഇറാനെ ആക്രമിച്ച് തീർക്കാൻ ഇറങ്ങി, പണി പാളി. ഒടുവിൽ ഇപ്പോൾ അമേരിക്കയുടെ കൂട്ടുപിടിച്ച് എങ്ങനെയെങ്കിലും ഭീഷണിപ്പെടുത്തി മുട്ടുകുത്തിക്കാനുള്ള പണി നോക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ജയിച്ചു എന്ന ലോകത്തിന് മുന്നിൽ ഇങ്ങനെ ഞെളിഞ്ഞു നിൽക്കാനുള്ള ഒരു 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 പരിപാടിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് കേട്ടോ. പക്ഷേ അതിനിടയിൽ വേറൊരു സംഭവം ഉണ്ടായത്, ഈ ട്രംപിൻ്റെ ഭീഷണിക്കെതിരെ ശക്തമായി തന്നെ തിരിച്ചടിച്ചിരിക്കുകയാണ് ഇറാൻ്റെ പരമോന്നത നേതാവ്. ഇറാൻ്റെ പരമോന്നത നേതാവ് കൊല്ലപ്പെട്ടു, അദ്ദേഹം ഇല്ലാതായി, അദ്ദേഹം ഒളിവിലാണ്, ബങ്കറിലാണ്, പേടിച്ചരണ്ടു എന്നൊക്കെ പറയുന്നവർ ഞെട്ടിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്.
മറ്റൊന്നുമല്ല, ഈ ട്രംപിന് അതേ നാണയത്തിൽ തന്നെ കൃത്യമായ മറുപടി ഖമനേയി കൊടുക്കുന്നു. അദ്ദേഹം പറയുന്നത് ഹീബ്രു ഭാഷയിലാണ്. ഹീബ്രു ഭാഷയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹം പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അദ്ദേഹം കൃത്യമായി പറയുന്നത്, സയണിസ്റ്റുകളോട് ഒരു വിധത്തിലുള്ള ഒത്തുതീർപ്പിനും ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങളുടെ പോരാട്ടം തുടരും, ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ ഞങ്ങൾ മുട്ടുമടക്കില്ല, ഇസ്രായേലിനെതിരെ ഞങ്ങൾ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇത്രയും നാൾ അപ്രഖ്യാപിത യുദ്ധം എന്ന നിലയിലായിരുന്നു കാര്യങ്ങൾ പോയിരുന്നതെങ്കിൽ ഇപ്പോഴത് യുദ്ധമെന്ന നിലയിലേക്ക് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മാരകമായ നീക്കം, അങ്ങനെ ഒരു ഏകപക്ഷീയമായ പ്രഖ്യാപനം, അതായത് യുദ്ധസമാനമായ സാഹചര്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ യുദ്ധത്തിന് കാണേണ്ട രീതിയിലുള്ള യോഗങ്ങൾ നടക്കുന്നു, മീറ്റിങ്ങുകൾ നടക്കുന്നു, അതുപോലെ തന്നെ ചർച്ചകൾ നടക്കുന്നു, വെല്ലുവിളികൾ നടക്കുന്നു, അതുപോലുള്ള കടുത്ത ആക്രമണങ്ങൾ നടക്കുന്നു. പക്ഷേ ഇറാൻ ഇതുവരെ നടത്തിയതൊന്നും യുദ്ധത്തിന്റെ ഭാഗമായിരുന്നില്ല എന്നും ഇനി നടത്താൻ പോകുന്നതാണ് യഥാർത്ഥ യുദ്ധമെന്നുമുള്ളൊരു പരോക്ഷമായ അപകടകരമായ പ്രസ്താവന അല്ലെങ്കിൽ ഒരു സന്ദേശം ഖമനേയിയുടെ ഏറ്റവും പുതിയ ആ പരാമർശത്തിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് ഇസ്രായേലിനുള്ള ഒരു വലിയ മുന്നറിയിപ്പാണ്. അതായത് ഇത്രയും നാൾ ഞങ്ങൾ നടത്തിയത് ആക്രമണത്തിനുള്ള തിരിച്ചടി എന്ന മട്ടിലായിരുന്നുവെങ്കിൽ ഇനി അങ്ങോട്ട് യുദ്ധം തുടങ്ങുകയാണെന്നാണ് പറയുന്നത്. ആ യുദ്ധം തുടങ്ങുമ്പോൾ ഇനി എന്തൊക്കെ ഇസ്രായേൽ കാണേണ്ടി വരുമെന്നുള്ളതാണ് ചോദ്യം. അമേരിക്ക എന്ന ലോകശക്തി പശ്ചിമേഷ്യയിൽ പടക്കപ്പലുകൾ ഇറക്കി, അപ്പുറത്ത് വിമാനങ്ങൾ തയ്യാറാക്കി, അതിനുശേഷം ബങ്കർ ബസ്റ്റർ ബോംബുകൾ പോലും അവരുടെ പക്കലുണ്ട്. അതായത് ഇറാനെ തകർക്കാൻ കഴിയുന്ന, ഇറാന്റെ ഭൂഗർഭ അറകളിലെ ആണവ കേന്ദ്രങ്ങൾ ഛിന്ന ഭിന്നമാക്കാൻ ശേഷിയുള്ള ഈ ഇരുപതിനായിരത്തിലധികം പൗണ്ട്, മുപ്പതിനായിരത്തിലധികം പൗണ്ട് ഭാരമുള്ള ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന് പറയുന്ന ബോംബുകൾ ഉൾപ്പെടെ ഇവരുടെ പക്കലുണ്ട്. എന്നിട്ടും അതിനെയൊന്നും ഭയപ്പെടാതെ ഇറാൻ പറയുകയാണ്, അവരുടെ പരമോന്നത നേതാവ് പറയുകയാണ്, ഞങ്ങൾ യുദ്ധം തുടങ്ങി, ഞങ്ങൾ മുട്ടുമടക്കില്ല, പോരാട്ടം തുടരുക തന്നെ ചെയ്യുമെന്ന്. അപ്പൊ അതുണ്ടാക്കുന്ന ഒരു പ്രകമ്പനം പശ്ചിമേഷ്യയിലെമ്പാടും ആഗോളതലത്തിൽ മുഴുവനായും ഉണ്ടാക്കുന്നൊരു പ്രകമ്പനം അത് വളരെ വലുതാണ്. അതായത് ഒരു തരത്തിലുള്ള ചർച്ചകൾക്കും ഇനി ഇറാൻ നിൽക്കില്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു സന്ധി ചെയ്യലിലേക്ക് ഇറാൻ പോകില്ല, ഇറാന്റെ ഭാഗത്ത് നിന്ന് മുൻകൈ എടുത്തുകൊണ്ട് ഏതെങ്കിലും ഒരു കരാറിൽ ഒപ്പിടില്ല. അതിൻ്റെയൊക്കെ അർത്ഥമെന്ന് പറയുന്നത് ഇനി ഇതിനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പ് സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ, അതായത് ഇറാൻ ആക്രമണം നിർത്തണമെങ്കിൽ ഇസ്രായേലും അമേരിക്കയും അങ്ങോട്ട് ചെല്ലേണ്ടി വരും. ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക, അല്ലെങ്കിൽ ഇറാനെ പരിപൂർണമായി നാമാവശേഷമാക്കേണ്ടി വരും. അതിനെത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഭൂമിശാസ്ത്രപരമായി ഇറാന്റെ പ്രത്യേകതകൾ വെച്ച് ഈ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട പ്രദേശങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് ആ അതിനുള്ളിലെ ആണവ കേന്ദ്രങ്ങൾ, ഭൂഗർഭ അറകളിലെ പ്രതിരോധ സംവിധാനങ്ങൾ, ഇതൊക്കെ ഒറ്റയടിക്ക് തകർക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. എന്ന് വെച്ചാൽ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഉൾപ്പെടെയുള്ള അൻപതിനായിരത്തിലധികം സൈനികർ ഈ പറയുന്ന പശ്ചിമേഷ്യയിൽ ഡിപ്ലോയ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടങ്ങളിലെ കോടാനുകോടി രൂപ ചെലവ് വരുന്ന ഡോളറുകളുടെ ആസ്തിയുള്ള സൈനിക ഉപകരണങ്ങൾ, സന്നാഹങ്ങൾ, പതിറ്റാണ്ടുകൾ പശ്ചിമേഷ്യയിൽ ഇടപെട്ട് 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 ഉണ്ടാക്കിയെടുത്ത സെറ്റപ്പുകൾ, ഇതൊക്കെ തകർക്കാൻ ഇറാൻ അധിക സമയമൊന്നും വേണ്ട. അപ്പോൾ യു എ ഇ ഇറാന് നിരുപാധികമായ പിന്തുണ കൊടുത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, വേറൊരു കാര്യം ആലോചിക്കേണ്ടത്, ഈ അറബ് രാജ്യങ്ങൾ ഇപ്പോൾ ഇറാനെതിരെ ശക്തമായൊരു നീക്കത്തിന് മുന്നിൽ നിൽക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതിൻ്റെ ഒരു കോസ് അങ്ങനെയാണ്. പാശ്ചാത്യ ശക്തികൾ പശ്ചിമേഷ്യയിൽ ഇടപെടുന്നു എന്നുള്ള അമേരിക്കയുടെ ഇടപെടലിനെതിരായിട്ടുള്ള ഒരു പൊതുവികാരം അറബ് ലീഗിൽ ഉൾപ്പെടെ മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് ഒരു പരിധിയിൽ കൂടുതൽ ഇറാനെ ആക്രമിക്കാൻ കൂട്ടുനിന്നാൽ, പരസ്യമായ ആക്രമണങ്ങളിലേക്ക് ഉൾപ്പെടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന തിരിച്ചടി വളരെ വലുതായിരിക്കും. ഇറാന്റെ ഭാഗത്ത് നിന്ന് നേരിട്ടുള്ള തിരിച്ചടി ഉണ്ടാകും. അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളുമായിട്ടുള്ള നയതന്ത്ര ബന്ധം പോലും ചിലപ്പോൾ ചിലപ്പോൾ പ്രശ്നത്തിലേക്ക് പോകാം. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു വലിയ സ്വപ്നമാണ് ഈ പറയുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ഒരു ടൈപ്പ്, പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളുമായിട്ടുള്ള. കാരണം ഇനി അങ്ങോട്ട് ഗ്രോത്ത് എന്ന് പറയുന്നത് യൂറോപ്യൻ യൂണിയനൊക്കെ ഏതാണ്ട് സൈഡായി. ഇനി ഗ്രോത്ത് എന്ന് പറയുന്നത് ഇന്ത്യ ഉൾപ്പെടുന്ന ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലാണ്, ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന മേഖലകളിലാണ്. അപ്പോൾ അതുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അവിടെ വലിയ റിയൽ എസ്റ്റേറ്റ് കണ്ണുകളുണ്ട്. അതുമാത്രമല്ല പല കരാറുകളും പദ്ധതികളുമുണ്ട്. അപ്പോൾ ഇസ്രായേലിന് വേണ്ടി മുന്നും പിന്നും നോക്കാതെ ഇറാനെ ആക്രമിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഒരു ഒടുവിൽ പല സുവർണാവസരങ്ങളും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്ന ഭയം ട്രംപിനുണ്ടാകും. എന്ന് മാത്രമല്ല ഈ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിച്ചു കളയുമെന്ന് ഇറാൻ നടത്തിയ ഭീഷണി മുന്നിൽ നിൽക്കുന്നുമുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് വലിയ പ്രശ്നം അമേരിക്കയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരിധിയിൽ കൂടുതൽ അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെടുമോ എന്നുള്ളത് ഇനിയും കണ്ടറിയണം, ഈ ഭീഷണിക്കപ്പുറം. എന്തായാലും ഇപ്പോൾ ടെഹ്റാനിലെ എണ്ണപ്പാടങ്ങളിലേക്ക് ഇസ്രായേൽ ആക്രമണം തുടരുന്നുണ്ട്. ടെല്ലവീവിലേക്ക് അതുപോലെ തന്നെ തിരിച്ചും വലിയ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ടെഹ്റാനിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ പ്രഖ്യാപനം നടത്തി. ഉടനെ തന്നെ ഇറാൻ ടെല്ലവീവിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ വേണ്ടി പ്രഖ്യാപനം നടത്തി, അവിടെ ആക്രമണം നടത്തി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അതേപോലെ ഒരടിക്ക് അതേപോലെ തന്നെ തിരിച്ചടി കൊടുക്കുക എന്ന രീതിയിലേക്ക് ഇരുവരും ഇരു കൂട്ടരും പോകുമ്പോൾ അതിനിടയിൽ ആയത്തുള്ള അലി ഖമനേയി ട്രംപ് മുന്നോട്ട് വെച്ച അന്ത്യശാസനം തള്ളിക്കളഞ്ഞിരിക്കുന്നു. പോയി പണി നോക്കണോ എന്ന് പച്ചയ്ക്ക് പറയുന്ന വിധത്തിലേക്കാണ് ഖമനേയി പ്രതികരിച്ചിരിക്കുന്നത്. അത് തന്ത്രപരമായൊരു വഴങ്ങിക്കൊടുക്കലിന് ഇറാൻ ഇറാൻ വ്യക്ത നിൽക്കില്ല, അല്ലെങ്കിൽ ഇറാൻ കീഴടങ്ങില്ല എന്ന് വ്യക്തമാവുകയാണ്. സന്ധി ചെയ്യൽ ഉണ്ടാകില്ല. ഇസ്രായേൽ ഇറാന്റെ പരമാധികാരത്തിന് മേൽ കൈകടത്തിയ സ്ഥിതിക്ക് ഇസ്രായേലിനെയും പാഠം പഠിപ്പിച്ചിട്ടേ അനുഭവിപ്പിച്ചിട്ടേ പിന്നോട്ട് പോകൂ എന്ന നിലയിലേക്ക് ഇറാൻ നിലപാട് സ്വീകരിക്കുമ്പോൾ ഈ യുദ്ധം ഇനിയും മുറുകും, അനന്തമായി നീളുമെന്ന സാധ്യതകൾ മുന്നോട്ട് വയ്ക്കപ്പെടുകയാണ്. അതിനിടയിൽ റഷ്യ ഒരു മധ്യസ്ഥത വഹിക്കാമെന്നൊരു പ്രഖ്യാപനം നടത്തിയത് മാത്രമാണ് ഒരു ആശ്വാസമായി കരുതുന്നത്. ജി സെവൻ ഉച്ചകോടിയിൽ സകല രാജ്യങ്ങൾ, പ്രധാനപ്പെട്ട രാജ്യങ്ങളൊക്കെ ഇസ്രായേലിനൊപ്പം നിന്നതോടുകൂടി അവിടെയും സമവായത്തിന് സാധ്യതയില്ല എന്ന് വ്യക്തമായതാണ്. ഇനി റഷ്യയുടെ നേതൃത്വത്തിലുള്ള ഒരു ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ ഈ യുദ്ധ സാഹചര്യത്തെ മയപ്പെടുത്തുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. അല്ല എങ്കിൽ യുദ്ധം മുറുകും, പശ്ചിമേഷ്യയിൽ വലിയ ദുരിതമുണ്ടാകും, ഇസ്രായേലും ഇറാനും തമ്മിലടിച്ച് വലിയ നാശനഷ്ടങ്ങളിലേക്ക് പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.